അപ്പം നമ്മളെ സായത് ഒന്നാം ക്ലാസ്സിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിൽ പോയിട്ട് ഇപ്പം ഇന്ന് ഏ, പൈസ എടുത്ത് പോയി, ഏ മക്കയെ പോയിട്ട് നാൽപ്പത് റുപ്യ എടുത്ത് പോയിട്ട് അറുപത് റുപ്യയുടെ സാധനം വേണമെന്ന്. അവർ നാൽപ്പത് റുപ്യ അവരെ മേടിച്ചിട്ടുള്ളൂ, ഇരുപത് റുപ്യ കൊടുക്കാണ്ടാണ്, ബാക്കി ബയ്യ തരണം എന്ന് പറഞ്ഞു. അപ്പോൾ നീ എത്ര പൈസ കൊണ്ട് പോയേ?
ഇരുപത് നാൽപ്പത്
ഇരു നാൽപ്പത് നാൽപ്പത് റുപ്യ എത്ര സാധനം നീ മേടിച്ചേ?
പത്തിന് നാൽപ്പതിൻ്റെ.
നാൽപ്പതിന് സാധനം മേടിച്ച് എന്നിട്ട് ഇരുപത് റുപ്യ എങ്ങനെ ബാക്കി വന്നേ?
അത് ഞാൻ പത്തിന്റെ സാധനമാണ്.
വേറെ പത്തിന്റെ സാധനം മേടിച്ച്. ഏ ഇവൻ ഭയങ്കര കോപ്പി അടിയാണ്. കാരണം വെച്ചാൽ സ്കൂളിൽ പോയിട്ട് പരീക്ഷ, ഇപ്പൊ പരീക്ഷ കഴിഞ്ഞില്ലേ, പരീക്ഷ കഴിഞ്ഞാൽ ഇവനെന്ത് വരുന്നറിയോ?
അല്ല.
ആടുന്ന് വേറൊരു കുട്ടീനെ ഫുള്ളായിട്ട് എഴുതി നോക്കിയിട്ട് എഴുതി അല്ലേ നീ അങ്ങനെ അങ്ങനെ ഇത് അപ്പുറത്തെ കുട്ടീനെ ഫുള്ളായിട്ട് നോക്കിയിട്ട് എഴുതി പോരും. എനിക്ക് ഈടെ വരുമ്പോൾ മാർക്ക് ലിസ്റ്റ് കാണുമ്പോൾ നല്ല മാർക്കാണെന്ന് എനിക്കൊരു പഠിപ്പുമില്ല. അഞ്ച് മൂന്ന് എത്ര?
അഞ്ചും മൂന്നും.